ലോക്സഭാ സമ്മേളനത്തിന് കളമൊരുങ്ങിക്കഴിഞ്ഞു. വലിയ പ്രതിസന്ധിയാണ് സമ്മേളന കാലയളവിൽ ഭരണകക്ഷി പാർട്ടികളെ കാത്തിരിക്കുന്നത്. അഹമ്മദാബാദ് വിമാന ദുരന്തവും ഓപ്പറേഷൻ സിന്ദൂരുമടക്കം വലിയ വിവാദങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ ഇനി മറുപടി പറയേണ്ടി വരുന്നത്. പാകിസ്ഥാനിൽ കടന്നുകയറി ഇന്ത്യ ആക്രമണം നടത്തിയെന്ന് പറയുമ്പോഴും നഷ്ടങ്ങളുടെ കണക്ക് പ്രതിരോധ മന്ത്രാലയം മറച്ചുവെച്ചു. ഇതിനു കൂടിയാണ് കേന്ദ്ര സർക്കാർ മറുപടി പറയേണ്ടത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ നരേന്ദ്രമോദിയെയും കൂട്ടരെയും കയ്യിൽ കിട്ടാൻ കാത്തു നിൽക്കുകയാണ്. അതിനിടയിലാണ് ലോക്സഭാ സമ്മേളനത്തിന് കളമൊരുങ്ങുന്നത്. എന്നാൽ ഇവിടെ കോൺഗ്രസ് മോദിയെയും അമിത്ഷായേക്കാളും ഭയക്കുന്ന മറ്റൊരാളുണ്ട്. അത് MP Sasi തരൂറാണ്. BJPയോടുള്ള തന്റെ അഭിനിവേശം തുറന്നു കാട്ടിയതിനു ശേഷം ഇതാദ്യമായിട്ടാണ് പാർലമെന്റിലേക്ക് തരൂർ വരുന്നത്. അതുകൊണ്ട് തന്നെ മോദിയെയും അമിത്ഷായെയും ഒതുക്കേണ്ടതിന് മുമ്പ് തന്നെ തരൂറിനെ പൂട്ടണമെന്ന് കോൺഗ്രസ് ഉറപ്പിക്കുകയാണ്. അവസരം കിട്ടുമ്പോഴെല്ലാം പ്രധാനമന്ത്രി മോദിയെ സ്തുതിക്കുന്ന ശശി തരൂറിനെ ലോക്സഭയിൽ മൂലക്കിരുത്തി കൈകാര്യം ചെയ്യാനാകുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു. തരൂരുമായി രാഹുൽ ഗാന്ധി അടക്കം പലവട്ടം ചർച്ച നടത്തിയിട്ടും പാർട്ടി അച്ചടക്കം പാലിക്കാതെയാണ് അദ്ദേഹം മുന്നോട്ടു പോകുന്നത്. പ്രവർത്തക സമിതി അംഗത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഈ നടപടിയിൽ കോൺഗ്രസിനുള്ളിൽ കടുത്ത പ്രതിഷേധമുണ്ട്. എന്നാൽ അച്ചടക്ക നടപടിയെടുത്ത് രക്തസാക്ഷി പരിവേഷം നൽകാതിരിക്കാൻ കോൺഗ്രസ് പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നുമുണ്ട്. BJP പാളയം ലക്ഷ്യമിട്ട് തന്നെയാണ് ശശി തരൂറിന്റെ നീക്കങ്ങളെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അച്ചടക്ക നടപടിയെടുക്കാതെ അവഗണിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായാണ് പാർലമെന്റിൽ സംസാരിക്കാൻ അവസരം നൽകേണ്ട എന്ന തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നത്. മുൻനിരയിലാണ് സീറ്റെങ്കിലും സമ്മേളന കാലത്ത് വാ തുറക്കാൻ അവസരം നൽകില്ല. പ്രത്യേകിച്ചും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ തരൂരിന് സംസാരിക്കാൻ കോൺഗ്രസ് അവസരം കൊടുക്കാനിടയില്ല. കാരണം കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായി വിദേശത്ത് പോയി കോൺഗ്രസ് നിലപാടുകൾ തള്ളി നരേന്ദ്രമോദിക്ക് അനുകൂലമായി സംസാരിച്ചതാണ് തരൂർ. അത് പാർലമെന്റിലും ആവർത്തിക്കുമോ എന്ന് കോൺഗ്രസിന് ആശങ്കയുണ്ട്. പ്രധാനമന്ത്രി മോദി കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയും പുകഴ്ത്തുന്നതിനേക്കാൾ കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരിക്കുന്നത് അടിയന്തരാവസ്ഥ സംബന്ധിച്ച വിമർശനത്തിലാണ്. ഇന്ദിരാഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയെയും പേര് പറഞ്ഞുള്ള വിമർശനം അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. അതുകൊണ്ട് തന്നെ അവഗണിച്ച് അപമാനിക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നത്. തരൂർ എപ്പോഴും ഉന്നയിക്കുന്നത് പാർലമെന്റിൽ സംസാരിക്കാൻ സമയം കുറവാണെന്നതാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന സമ്മേളന കാലത്ത് സംസാരിക്കാനേ കഴിയില്ലെങ്കിൽ ശശി തരൂർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. പാർട്ടി തീരുമാനത്തിനെതിരായി തരൂർ മുന്നോട്ടു പോകുന്നത് തടയാൻ കർശന വിപ്പ് നൽകുന്നതും പാർട്ടിയുടെ പരിഗണനയിലുണ്ട്. വിപ്പ് ലംഘിച്ചാൽ ലോക്സഭാ അംഗത്വം തന്നെ നഷ്ടമാകുമെന്നൊരവസ്ഥയിലാണ് തരൂർ നിൽക്കുന്നത്. അത്തരമൊരു സാഹസത്തിന് തരൂർ മുതിരുമോ എന്നും ലോക്സഭ ഉറ്റുനോക്കുന്നു. കാരണം സ്വയം അയോഗ്യത ക്ഷണിച്ചു വരുത്തി പിന്നീട് BJPക്കൊപ്പം കൂടാനാണോ തരൂറിന്റെ പ്ലാൻ എന്നും കോൺഗ്രസ് പാർട്ടി ഈ ഘട്ടത്തിൽ സംശയിക്കുന്നുണ്ട്.